ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thread Rod ഇട്ട് സ്ലോട്ടഡ് ചാനലടിച്ച് പ്ലംബിംഗ് വർക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ എം എൽ സി പൈപ്പിൻ്റെ പ്ലംബിംഗ് വർക്കാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ബാത്റൂമിൻ്റെ ഉള്ളിലത്തെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞിട്ടാണ് പുറത്തെ പ്ലംബിംഗ് വർക്ക് ചെയ്യാറുള്ളത്. ഇവിടെ എം എൽ സി പൈപ്പിൻ്റെ ചില ഫിറ്റിങ്സുകൾ വന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ പുറത്തെ പ്ലംബിംഗ് വർക്കിനായിട്ട് ഇറങ്ങിയത്. എല്ലാ ബാത്റൂമിൻ്റെയും ഫ്ലോറിലത്തെ പൈപ്പ് ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലത്തെ ബാത്റൂം സംഘം ചെയ്തിട്ടുള്ളതാണ്. നിലവിൽ വാർക്കുന്ന സമയത്ത് അതിൽ അവർ പൈപ്പിനുള്ള ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ ഹോള് യൂസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്ന സ്ലോട്ടഡ് ചാനലും ത്രെഡ് റോഡാണ്. ത്രെഡ് റോഡ് ടെൻ എം എമ്മിൻ്റെ റാഡാണ് നമ്മൾ ഇടുന്നത്. സ്ലോട്ടഡ് ചാനലിൻ്റെ ലെങ്ത്ത് വരുന്നത് രണ്ടര മീറ്ററാണ്. ത്രെഡ് റോഡിൻ്റെ ലെങ്ത്ത് വരുന്നത് രണ്ട് മീറ്ററും ഒരു മീറ്ററിൻ്റെ റോഡ് വരുന്നുണ്ട്. ഈ സ്ലോട്ടഡ് ചാനലും അതുപോലെ ത്രെഡ് റോഡൊക്കെ നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയും മേടിക്കാൻ കിട്ടും, അതായത് എസ് എസിൻ്റെയും മേടിക്കാൻ കിട്ടും. ഇവിടെ നമുക്ക് നിലവിൽ സ്ലോട്ടഡ് ചാനലിൻ്റെ മുകളിൽ ടാങ്ക് ലൈനും അതുപോലെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ബാത്റൂമിൻ്റെ പൈപ്പ് ലൈനുകളാണ് ഇറങ്ങാനുള്ളത്. സ്ലോട്ടഡ് ചാനലിൻ്റെ ഈ കാണുന്ന മാർക്കിലാണ് ഭിത്തിയിലേക്കുള്ള ത്രെഡ് റോഡ് വരുന്നത്. അത് കഴിഞ്ഞാൽ മൂന്നിഞ്ച് യു ബോൾട്ടാണ് വരുന്നത്. ഓരോ യു ബോൾട്ടിൻ്റെ ഇടയിൽ ഒന്നേകാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് ഗ്യാപ്പാണ് നമ്മൾ ഇടേണ്ടത്. അതുപോലെ ഈ കാണുന്ന മാർക്കിലാണ് നമുക്ക് ഭിത്തിയിലേക്ക് വരുന്ന അടുത്ത ത്രെഡ് റോഡ്. അടുത്ത മാർക്കിൽ ഈ ചാനൽ കട്ട് ചെയ്യും. അതായത് ത്രെഡ് റോഡിൻ്റെ രണ്ട് സൈഡിലേക്കും രണ്ട് ഇഞ്ച് നമ്മൾ ചാനൽ കടത്തിയിടുന്നതാണ്. ഇനി നമുക്ക് ഈ കാണുന്ന മെഷർമെൻറ്റിന് എത്ര ചാനലാണ് വരുന്നത് അത്രയും നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് ടോട്ടൽ പന്ത്രണ്ട് സ്ലോട്ടഡ് ചാനലാണ് വരുന്നത്. രണ്ടടി ഗ്യാപ്പിലാണ് നമ്മൾ സ്ലോട്ടഡ് ചാനൽ ഇടുന്നത്. ഇവിടെ ത്രെഡ് റോഡ് ഭിത്തിയിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആങ്കർ ബോൾട്ടാണ് മേടിച്ചിട്ടുള്ളത്. ഇവിടെ ഭിത്തി വരുന്നത് വെട്ടുകല്ലാണ്, അതുകൊണ്ടാണ് നമ്മൾ ആങ്കർ ബോൾട്ട് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ യൂണിഫിക്സ് അല്ലെങ്കിൽ സ്ലീവ് നെട്ടാണ് ഉപയോഗിക്കാറ്. ഇവിടെ നമുക്ക് യൂണിഫിക്സും സ്ലീവ് നെട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് സ്ലിപ്പായി കൊണ്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആങ്കർ ബോൾട്ട് അടിക്കുന്നത്. ആങ്കർ ബോൾട്ട് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബോൾട്ട് ഊരുന്നതിന് മുൻപ് തന്നെ അത് ഫുൾ ടൈറ്റ് ചെയ്തിട്ട് വേണം ഊരാനായിട്ട്. അല്ലെങ്കിൽ ത്രെഡ് റോഡ് ഇടുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള നെട്ട് ഊരി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ടെൻ എം എമ്മിൻ്റെ ആങ്കർ ബോൾട്ട് അടിക്കാനായിട്ട് പതിനാറിൻ്റെ ബിറ്റാണ് നമുക്ക് ഇടേണ്ടത്. അപ്പോൾ നമ്മുടെ ആങ്കർ ബോൾട്ട് അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടടി ഗ്യാപ്പിലാണ് നമ്മൾ ആങ്കർ ബോൾട്ട് അടിച്ചിട്ടുള്ളത്. ഈ ആങ്കർ ബോൾട്ട് അടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ റൈറ്റ് സൈഡിലാണ് ചിരട് അടിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് മാർക്ക് ചെയ്തിട്ടാണ് ലെഫ്റ്റ് സൈഡിൽ ആങ്കർ ബോൾട്ട് അടിച്ചിട്ടുള്ളത്. ആങ്കർ ബോൾട്ട് അടിച്ച് കഴിഞ്ഞാൽ ഈ ബോൾട്ട് ഫുൾ ടൈറ്റ് ചെയ്തതിന് ശേഷം അത് ഊരിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്ലോട്ടഡ് ചാനൽ ഇട്ട് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നാലിഞ്ച് പൈപ്പും രണ്ടരഞ്ച് പൈപ്പും ക്രോസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ലോട്ടഡ് ചാനൽ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്രോസ് വരുന്ന ഭാഗത്തെ മെഷർമെൻറ്റിന് വേണം നമ്മൾ സ്ലോട്ടഡ് ചാനൽ ആദ്യം ഫിറ്റ് ചെയ്യാനായിട്ട്.
അതായത് ക്രോസ് വരുന്ന ഭാഗത്തെ സ്ലോട്ടഡ് ചാനൽ സെറ്റ് ചെയ്യുക ഫസ്റ്റ്. അത് കഴിഞ്ഞ ടോപ്പിലെ സ്ലോട്ടഡ് ചാനൽ സെറ്റ് ചെയ്യുക. അതിൻ്റെ മുകളിൽ നിന്ന് രണ്ട് സൈഡിൽ ചരട് ഇറക്കിയിട്ട് വേണം അടിഭാഗത്തെ സ്ലോട്ടഡ് ചാനൽ സെറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ മൂന്നെണ്ണം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇടയിലുള്ള സ്ലോട്ടഡ് ചാനൽ ഈ ചരടിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എല്ലാതും ഫിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പം. ഇങ്ങനെ ചരട് ഇറക്കി സ്ലോട്ടഡ് ചാനൽ സെറ്റ് ചെയ്യുന്നതിൻ്റെ കാരണം നമ്മുടെ ഈ ഭിത്തിയുടെ ലെവലെങ്ങാനും പോയി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചരടിൻ്റെ ലെവലിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ പൈപ്പ് സെറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് പൈപ്പിന് അവിടെ ഇവിടെയൊക്കെ ബെൻഡ് കാണും. അതുകൊണ്ടാണ് ഇങ്ങനെ ചരട് ഇറക്കി സ്ലോട്ടഡ് ചാനൽ സെറ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. ഇനി ഈ സ്ലോട്ടഡ് ചാനൽ ഇങ്ങനെയല്ല, വേറെ രീതിയിൽ നമുക്ക് ലെവൽ ചെയ്യാമെന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അറിയാത്തവർക്ക് ഉപകാരമായി തീരും. അപ്പോൾ നമ്മുടെ സ്ലോട്ടഡ് ചാനലിൻ്റെ ലെവലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലോട്ടഡ് ചാനലിൻ്റെ പുറത്തേക്ക് നിൽക്കുന്ന Thread Rod കട്ട് ചെയ്ത് കളയേണ്ടതാണ്. എന്നാൽ മാത്രമേ ഈ വർക്കിന് ഒരു ഭംഗി ഉണ്ടായിരിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ചാനലിൻ്റെ മുകളിൽ പൈപ്പ് അടിച്ചിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നിലവിൽ ലെഫ്റ്റ് സൈഡിലുള്ള രണ്ടരഞ്ച് പൈപ്പ് വേസ്റ്റ് ലൈൻ്റെ എയർ പൈപ്പാണ്. അതുപോലെ നാലിഞ്ച് പൈപ്പ് ക്ലോസറ്റിൻ്റെ ലൈനിലെ എയർ പൈപ്പ്. അത് കഴിഞ്ഞ് ലെഫ്റ്റിലേക്ക് പോയിട്ടുള്ള ഒരു ഇഞ്ച് പൈപ്പ് പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റാണ്. അത് കഴിഞ്ഞ് വരുന്ന ഒരു ഇഞ്ച് മോട്ടോർ ലൈൻ, അടുത്ത് വരുന്ന ടാങ്ക് ലൈൻ, അത് കഴിഞ്ഞ് വരുന്ന മുക്കാലിഞ്ച് പൈപ്പ് ഓവർഫ്ലോ. ടാങ്കിൻ്റെ ഓവർഫ്ലോൻ്റെ പൈപ്പ് നമ്മൾ ഫസ്റ്റ് ഫ്ലോർ വരെയാണ് കൊടുത്ത് നിർത്തുന്നത്. ഓവർഫ്ലോൻ്റെ അടിയിൽ വരുന്ന മൂന്നിഞ്ച് പൈപ്പ് റെയിൻ വാട്ടറിൻ്റെ പൈപ്പാണ്. ഫസ്റ്റ് ഫ്ലോറിൻ്റെ ബാത്റൂമിൻ്റെ ഉള്ളിലത്തെ പ്ലംബിംഗ് വർക്ക് കഴിയാത്തതുകൊണ്ടാണ് വാട്ടർ ലൈൻ കണക്ട് ചെയ്യാത്തത്. ഇവിടെ സോളാർ വാട്ടർ ഹീറ്ററല്ല ഉപയോഗിക്കുന്നത്. എല്ലാ ബാത്റൂമിലും സെപ്പറേറ്റ് വാട്ടർ ഹീറ്ററാണ് വെക്കുന്നത്. പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് ലൈനിലും അതുപോലെ ടാങ്കിൻ്റെ ലൈനിലാണ് വാൽവ് വരുന്നത്. ഇവിടെ നാലഞ്ച് പൈപ്പ് ഡോർട്ടിയിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത് എസ് ഡബ്ല്യു ആർ എൽബോ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഫിറ്റിങ്സും കവർ ചെയ്ത് പോകാനുള്ള ഗ്യാപ്പ് വേണം നമ്മൾ സ്ലോട്ടഡ് ചാനലും ഭിത്തി തമ്മിലിടാനായിട്ട്. ഇവിടെ ഭിത്തിയിൽ നിന്ന് സ്ലോട്ടഡ് ചാനലിൻ്റെ ഫ്രണ്ടിലേക്ക് പത്തൊമ്പത് സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഈ ക്രോസിങ് വരുന്ന സ്ഥലത്തെ സ്ലോട്ടഡ് ചാനൽ വേണം നമ്മൾ ആദ്യം അടിക്കാനായിട്ട്. ഇത് പറയാനുള്ള കാരണം താഴത്തെ സ്ലോട്ടഡ് ചാനലും ഈ സ്ലോട്ടഡ് ചാനലും തമ്മിൽ ലെവലിൽ രണ്ട് സെൻറ്റിമീറ്ററോളം വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ചരട് ഇറക്കി അതിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ സ്ലോട്ടഡ് ചാനൽ ഇടാനായിട്ട് പറയുന്നത്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലെ ബാത്റൂമിൽ ഫ്ലോറിലെ പൈപ്പിംഗ് വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ലെങ്ത് ടൈപ്പ് ഗ്രേറ്റിങ്സും സിംഗിൾ പീസ് ക്ലോസറ്റും ഒരു വാഷ് ബേസാണ് വരുന്നത്. ഇവിടെ ബാത്റൂമിൻ്റെ ഫ്ലോറിൽ ഡ്രൈയും വെറ്റും തിരിച്ചിട്ടുണ്ട്. നിലവിൽ ഗ്ലാസ് പാർട്ടീഷൻ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡ്രൈ ഏരിയയിൽ ഫ്ലോർ ട്രാപ്പ് വയ്ക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വേസ്റ്റ് ലൈൻ്റെ പൈപ്പുകൾ ഡയറക്റ്റ് പുറത്തേക്കാണ് പോകുന്നത്. വേസ്റ്റ് പിറ്റിന് മുൻപ് നമ്മൾ പീ ട്രാപ്പ് വയ്ക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ സ്മെല്ല് കയറി വരില്ല. ഇവിടെ രണ്ടരഞ്ച് വൈന് പകരം രണ്ടരഞ്ച് ടീ വെച്ചിട്ടുള്ളത് വൈക്കുള്ള സ്പേസ് കുറവായതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ Thread Rod അടിച്ച് സ്ലോട്ടഡ് ചാനലിട്ട് പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് എടുപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.